ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ നാല് മത്സരങ്ങൾ അവസാനിച്ചിരിക്കുകയാണ്. പരമ്പരയിൽ രണ്ടേ ഒന്നിന് ഓസ്ട്രേലിയ മുന്നിൽ നിൽക്കുകയാണ്. ഇതുവരെയുള്ള മത്സരങ്ങൾ കണക്കിലെടുത്താൽ ഇന്ത്യയുടെ പരാജയങ്ങൾക്ക് പലപ്പോഴും കാരണമായത് സീനിയർ താരങ്ങളുടെ ഉത്തരവാദിത്തമില്ലാത്ത ബാറ്റിംഗ് തന്നെയാണ്. വിരാട് കോഹ്ലിയുടെയും രോഹിത് ശർമ്മയുടെയും മോശം ഫോം ശരിക്കും ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. ഇരു താരങ്ങളും ഈ പരമ്പരയ്ക്ക് ശേഷം വിരമിക്കണം എന്നുള്ള ആവശ്യവും ശക്തമാണ്. എന്തായാലും വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും വിരമിക്കണോ, അതുമായി ബന്ധപ്പെട്ട ഒരു അഭിപ്രായം പറഞ്ഞിരിക്കുകയാണ് രവി ശാസ്ത്രി. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: വിരാട് കോഹ്ലിയെ സംബന്ധിച്ച് അവനെ ടെസ്റ്റിൽ ഒരു മൂന്നാല് വർഷം കൂടി ബാക്കിയുണ്ട്. ടെക്നിക്കലി അവൻ ഇപ്പോഴും മിടുക്കനാണ്. അവൻ ഫിറ്റ്നസ് ലെവലിലും അവൻ മുന്നിൽ തന്നെയാണ്. ചെറിയ ഒരു പ്രശ്നം കൊണ്ട് മാത്രമാണ് അവൻ വിക്കറ്റുകൾ വലിച്ചെറിയുന്നത്. ആ പ്രശ്നം പരിഹരിച്ചു കഴിഞ്ഞാൽ വിരാട് കോഹ്ലിയെ സംബന്ധിച്ച് ഒരു നാല് വർഷം അവന് സുഖമായി കളിക്കാൻ പറ്റും. ഇതാണ് രവിശാസ്ത്രി പറഞ്ഞ അഭിപ്രായം. അതേസമയം രോഹിത് ശർമ്മയുമായി ബന്ധപ്പെട്ടും അദ്ദേഹം ഒരു കമന്റ് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: രോഹിത് ശർമ്മയെ സംബന്ധിച്ച് അവന്റെ കാര്യത്തിൽ എനിക്ക് ചില കൺഫ്യൂഷനുകളൊക്കെ ഉണ്ട്. രോഹിത് ശർമ്മ ക്രീസിൽ നിൽക്കുമ്പോൾ അവൻ ഇപ്പോൾ ഒട്ടും കോൺഫിഡന്റ് അല്ല. ബാറ്റിങ്ങിലും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതിനാൽ തന്നെ അവനൊരു തീരുമാനമെടുക്കേണ്ട സമയം ആയി കഴിഞ്ഞിരിക്കുകയാണ്. ഒന്നെങ്കിൽ അവൻ വിരമിക്കണം, അല്ലെങ്കിൽ അവൻ ബാറ്റിംഗ് പൊസിഷൻ മാറാൻ തയ്യാറാകണം. എന്തായാലും ഒരു തീരുമാനം രോഹിത് എടുക്കുമെന്ന് തന്നെ കരുതാം. ഇതാണ് രവിശാസ്ത്രി പറഞ്ഞ അഭിപ്രായം. എന്തായാലും രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും തന്നെയാണ് ഇന്ത്യയുടെ തോൽവിയിൽ ഏറ്റവും അധികം ചർച്ചയായിരിക്കുന്ന രണ്ട് പേരുകൾ.